നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. പുനർനിർമ്മിക്കാൻ ആകാത്തതൊന്നും നശിപ്പിക്കാൻ ശ്രമിക്കരുത്. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അത് ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അന്ന് ഗുരു ശിഷ്യന്മാരോട് ചോദിച്ചു, ഇന്നത്തെ ഏതെങ്കിലും ഒരു പ്രവൃത്തി തിരുത്തേണ്ടതായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരാൾ പറഞ്ഞു, ഒരാളെക്കുറിച്ച് എനിക്കൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ഞാനത് മറ്റൊരാളോട് പറഞ്ഞു. അത് അയാളുടെ ചെവിയിലും എത്തി. അയാൾക്കതിൽ വിഷമമുണ്ട്. എനിക്കത് തിരുത്തണം. ഇത് കേട്ട് ഗുരു പേസ്റ്റിൻ്റെ ഒരു ട്യൂബ് കൊണ്ടുവരാൻ ശിഷ്യനോട് ആവശ്യപ്പെട്ടു. അതിൽ നിന്ന് കുറച്ച് പേസ്റ്റ് പുറത്തെടുക്കാനും ആവശ്യപ്പെട്ടു. അവൻ അപ്രകാരം ചെയ്തപ്പോൾ അടുത്ത നിർദ്ദേശം വന്നു, ഇനി ആ പേസ്റ്റ് ട്യൂബിനുള്ളിലേക്ക് ആക്കിക്കോളൂ. അതിന് കഴിയില്ലെന്ന് മനസ്സിലായ ശിഷ്യനോട് ഗുരു പറഞ്ഞു, എല്ലാ തെറ്റും നമുക്ക് തിരുത്താനാകില്ല, പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാനുമാകില്ല. അതിങ്ങനെ പറന്ന് നടക്കും. പറഞ്ഞത് പിൻവലിക്കുന്നു എന്നത് ഒരു സാങ്കേതികത മാത്രമാണ്. പറഞ്ഞ വാക്കുകളും അവയുണ്ടാക്കിയ പ്രതിപ്രവർത്തനങ്ങളും നിലനിൽക്കുക തന്നെ ചെയ്യും. നന്മകൾക്കൊന്നും തന്നെ സ്വയം പരക്കാനുള്ള ശേഷി ഉണ്ടാകണമെന്നില്ല. പക്ഷേ തിന്മകൾക്കെല്ലാം സ്വയം പ്രജനന ശേഷിയും പ്രചാരണവുമുണ്ട്. പുനർനിർമ്മിക്കാനാകാത്തതൊന്നും നശിപ്പിക്കാൻ ശ്രമിക്കരുത്, പ്രത്യേകിച്ചും സൽപ്പേര്. എല്ലാവർക്കും ഒരു ജീവിതമേയുള്ളൂ. അതിനെ മാനിക്കാൻ നമുക്കും പഠിക്കാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.